Sirach chapter three, sacred verse sixteen. പ്രഭാഷകൻ chapter three, sacred verse sixteen.
പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണ്.
ദൈവദൂഷണത്തിന് തുല്യമാണ്. മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിന്റെ ശാപമേൽക്കും.
മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിന്റെ ശാപമേൽക്കും.
അപ്പോൾ whoever forsakes a father is like a blasphemer, and whoever angers a mother is cursed by the Lord. അപ്പോൾ എത്രത്തോളം സീരിയസ്ലി കർത്താവ് ഓരോരുത്തരുടെയും പേരൻസിനെ എടുക്കേണ്ടെന്നൊരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. Like each child is responsible for their parents actually. അവർ ഇത്രയും നല്ലൊരു ദാനം ഒരു ദൈവം നമുക്ക് നൽകിയപ്പോൾ അതിൽ നിന്ന് തിരിച്ച് നമുക്കത് ഒരു ഒരു ചൈൽഡിന്റെ റെസ്പോൺസിബിലിറ്റി അത് C C C two two one eight പറയുന്നുണ്ട്. The fourth commandment എന്ന് പറഞ്ഞിട്ട് ടു ടു വൺ എയ്റ്റ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്.
നാലാം കൽപ്പന പ്രായപൂർത്തിയായ മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
വാർദ്ധക്യത്തിലും
നീണ്ട രോഗാവസ്ഥയിലും ഏകാന്തതയിലും അസ്വസ്ഥതകളിലും അവർക്ക് തങ്ങളാൽ സാധ്യമാംവിധം ഭൗതികവും ധാർമ്മികവുമായ സഹായം നൽകണം. കൃതജ്ഞതയുടെ ഈ കടമയെപ്പറ്റി യേശു ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ all the more old age ആകുമ്പോൾ we often seen കുറേ ഓൾഡ് ഏജ് ഹോംസ് വേർ ഈ ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ വയസ്സായിട്ടുള്ളവരെ തന്നെ അവരെ കൊണ്ടേ ആക്കും. Because വീട്ടിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതല്ല, സമയമില്ലാത്തതുകൊണ്ട്. You don't ഏറ്റവും കൂടുതൽ പേരൻസിന് ആവശ്യമുള്ളത്, മക്കൾക്ക് ആവശ്യമുള്ളത്, മക്കൾക്ക് ചെറുപ്പത്തിൽ ആവശ്യമുള്ളത് പേരൻസിന്റെ സമയം, പേരൻസിന്റെ വയസ്സാകുമ്പോൾ ആവശ്യമുള്ളത് മക്കളുടെ സമയം. അപ്പൊ ഇത് രണ്ടും കൂടി സ്നേഹത്തിന്റെ ഒരു ചരട് വെച്ച് ക്രമീകരിച്ചില്ലെങ്കിൽ അത് ദൈവകൽപ്പനയ്ക്ക് എതിര് പോകുന്നതിന് തുല്യമാവും. അപ്പോൾ എനിക്ക് മനസ്സിലായത്
ഡിസോർഡറുകളും വരും.
യെസ്
ആക്ച്വലി ഗ്രാൻഡ് ചിൽഡ്രന് ഗ്രാൻഡ് പേരൻസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അവർ ഓൾഡ് ഏജിൽ കൊണ്ടാക്കിയ ഈ ഗ്രാൻഡ് ചിൽഡ്രന് ചിലത് കിട്ടില്ല, അല്ലേ?
Because a lot of our value system ഈ പേരൻസ് എങ്ങനെയാ ജീവിച്ച് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് എന്താണ് നമ്മളെ പേരൻസിനോട് പറഞ്ഞു കൊടുത്തത് അതിനനുസരിച്ചാണ് നമ്മുടെ ഉള്ളിലത്തെ വാല്യൂ സിസ്റ്റമും ബ്രിങ് അപ്പ് ആവും. അപ്പോൾ പുറത്തിപ്പോൾ ഇമ്മോറൽ ആയിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കുറേ ഇമ്മോറാലിറ്റീസ് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്, അധാർമികത.
അധാർമികത.
അപ്പോൾ ഇതിനൊക്കെ കാരണം കുറിക്കുന്നത് is because ഈ ഒരു ഫാമിലിയിൽ കൊടുക്കേണ്ട സമയം അത് നമ്മൾ ദൈവത്തിനനുസരിച്ച് ദൈവ കൽപ്പനയ്ക്ക് അനുസരിച്ച് നമ്മൾ കൊടുക്കണം. അപ്പോൾ ദൈവകൽപ്പനയിൽ പറയുന്നുണ്ട് ദാറ്റ് എത്രത്തോളം you honour your parents അത്രത്തോളം നമ്മൾ അവരുടെ ഒപ്പം സമയം സ്പെൻഡ് ചെയ്യും. You learn to accept them actually.
സമയം ഉണ്ടാക്കും, അല്ലേ?
സമയം ഉണ്ടാക്കും. പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടി മനസ്സിലായത് അബൌട്ട് ഈ പേരൻസിന്റെ സമയത്തിനെ പറ്റി is that ഒരു വൊക്കേഷൻ ഒക്കെ ആൻസർ ചെയ്ത് വരുമ്പോൾ അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേരുമ്പോൾ അല്ലെങ്കിൽ there are different kinds of jobs in which you have to be away from your parents. അവിടെ എങ്ങനെയാണ് ഈ സമയം കൊടുക്കുക പേരൻസിനോട്?
Vocational guidance and time.
അപ്പോൾ വൊക്കേഷനെ പറ്റി എൻ്റെ ഒരു കോളിൽ എനിക്ക് മനസ്സിലായത് ഇങ്ങനത്തെ ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു when I was answering my call. അപ്പോൾ ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഞാൻ എങ്ങനെ ചെയ്യും? How will I return pay back to pay back അല്ല, all the more like return my നന്ദി എങ്ങനെ പ്രകാശിപ്പിക്കും എൻ്റെ പേരൻസിനോട്?
നന്ദി പ്രകാശിക്കും.
എൻ്റെ സമയം ഞാൻ അവിടെ ഫിസിക്കലി പ്രസന്റ് ആയിരിക്കില്ലല്ലോ, എങ്ങനെ ഞാൻ ആ നന്ദി പ്രകാശിപ്പിക്കും? ബട്ട് ഈ ഒരു ആശ്രമം ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായ more than what I could do while being physically present in my family, I was able to do after coming to the convent. ഒരു ജോ
ഇത് ബഹുമാനത്തോടു കൂടിയുള്ള പ്രാർത്ഥന അതവർക്ക് നന്നായി ഗുണം ചെയ്യും, അങ്ങോട്ടെത്തും.
കൊച്ചു ത്രേസ്യ പുണ്യവതിൻ്റെ ഫാമിലിയിൽ എല്ലാവരും സിസ്റ്റേഴ്സ് ആകാൻ പോയി. അപ്പോൾ the mother passed away. Kochu Thresia പുണ്യവതിൻ്റെ mother at a young age itself passed away. അപ്പോൾ ആ ഒരു മരിച്ചു പോയി.
മരിച്ചു.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ there's a lot of responsibility to take care of the father. One of their sisters stood back seeing that and but later on went to become a sister because ആളുടെ main responsibility it's towards God. അപ്പോൾ കർത്താവുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്രമീകരിക്കുകയാണെങ്കിൽ, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, God will make sure that we keep all the other commandments. Like ഇപ്പൊ തന്നെ നമ്മളെ കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഫസ്റ്റ് ത്രീ കമാൻഡ്മെന്റ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഈ first three commandments actually keep ചെയ്യുകയാണെങ്കിൽ the rest of the seven commandments will just follow up. It is like ഒരു ചെക്ക് മാർക്ക് പോലെ. ഓക്കെ, ഈ ത്രീ കീപ്പ് ചെയ്യണമെങ്കിൽ it's definite that you keep the all the seven. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വൊക്കേഷൻ ആൻസർ ചെയ്ത് വന്നപ്പോൾ I I went through a struggle, എങ്ങനെ ഇത് പോസിബിൾ ആയിരിക്കും? പക്ഷെ in God's glory I am hundred percent sure that ഞാൻ അവിടെ ആയിരിക്കണേക്കാട്ടും ഗുണം ചെയ്തത് ഞാൻ അവിടെ നിന്ന് പോയിട്ടാണ്. Because ഇവിടെ നിന്ന് വന്ന പ്രാർത്ഥനകൾ, how it help, അത് physically I was able to able to see and spiritually I could see the difference. എത്ര വ്യത്യാസം.
ഏറ്റവും ഏറ്റവും കൂടുതൽ ബഹുമാനം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുക ദൈവം പറയുന്ന സ്ഥലത്ത് നിന്നിട്ടാ. അതാണ്.
ഉം.
ഇപ്പൊ ദൈവം ഇവിടെ ആയിരിക്കാൻ പറഞ്ഞാൽ അവിടെ ആയിരുന്നുകൊണ്ട് ബഹുമാനിക്കണമെന്ന് വെച്ചാൽ അതിനേക്കാളും ബെറ്റർ ഇവിടെ. അതായത് ദൈവഹിതം ദൈവത്തിൻ്റെ സമയത്തും സ്ഥലത്തും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബഹുമാനം പോകും. നമ്മൾ ദൈവം ആയിരിക്കാൻ പറഞ്ഞ സ്ഥലത്തായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജസ്, നേട്ടങ്ങൾ പേരൻസിന് തന്നെ ഒഴുകും. ദൈവഹിതപ്രകാരം ആ ട്രാക്കിലാണ് നമ്മളെങ്കിൽ ആ ബഹുമാനം ഓട്ടോമാറ്റിക്കലി ഒഴുകും. അപ്പോൾ അവരുടെ കൂടെ നിന്ന് അവരെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം ചെയ്യല്ലേ.
ഉം.
അപ്പോൾ ദൈവം നമ്മളെ വെച്ച സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് ബഹുമാനിക്കാൻ പറ്റും. അപ്പോൾ അത് അതാണ് ഡിസേൺ ചെയ്യേണ്ടത്. അപ്പോൾ ആ ബഹുമാനം മാക്സിമം അവരിലേക്ക് പോകണമെന്നാണ്. അത് ദൈവഹിതപ്രകാരം ചെയ്താലല്ലേ പോവുള്ളൂ.
ഉം.
നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ, കൊച്ചു ബുദ്ധിയിൽ തോന്നിയ പ്രകാരമല്ല നമ്മൾ ബഹുമാനിക്കേണ്ടത്. എന്താണ് കൽപ്പന പറയുന്നത്? ആ ബഹുമാനം അവർക്ക് അവകാശപ്പെട്ടത്, ആ ബഹുമാനം അവരുടെ അടുത്ത് എത്തണം, അല്ലേ?
ഉം.
ഉം. പിന്നെ ഒരു കാര്യം, ഉം, ഇന്നത്തെ കാലഘട്ടത്തില് ടീനേജേഴ്സിന്റെ ഇടയിൽ, ഞാനും ടീനേജൊക്കെ ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ടെൻഡൻസിയാണ്, ഇവർക്കൊന്നും അറിയില്ല, മാതാപിതാക്കന്മാരോട് പറയുന്ന ഒരു സെന്റൻസാണ്, നിങ്ങൾക്കൊന്നും അറിയില്ല, എനിക്കാണ് എല്ലാം അറിയുക, ഞാൻ ചെയ്തോളാം. ഈ ഒരു സെന്റൻസ് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പറയാറുണ്ട്, കേൾക്കാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ ആയിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ ഈ നാലാമത്തെ കൽപ്പന ഒബേ ചെയ്യാൻ, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം എന്ന ഒരു കാര്യം ഇപ്പം ഞാൻ നോക്കുമ്പോൾ അവർക്ക് അവരുടെ മേ അവർക്ക് ചില സമയത്ത് ഇപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ ആ കാലഘട്ടത്തിന്റെ ഇതുകൊണ്ട് മാതാപിതാക്കന്മാർക്ക് അറിയില്ലായിരിക്കാം. അപ്പോൾ കുട്ടികൾക്കായിരിക്കും മൊബൈൽ യൂസ് ചെയ്യാനും അതിൻ്റെ ടെക്നിക്കൽ ഇതൊക്കെ അറിയാം. അപ്പോൾ അവർ പോയി ഓവർ പവർ ചെയ്യും മാതാപിതാക്കന്മാരെ. പക്ഷെ അവർ പഠിപ്പിച്ചത് കൊണ്ടാണ് എനിക്കിത് സാധിച്ചത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരുവാണെങ്കിൽ ഈ ഡിസ്റെസ്പെക്റ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. കുറയ്ക്കല്ല, പാടില്ല, അത് നമുക്കൊരു ബോധ്യം തരും. കാരണം അവര് അറിയാത്ത, അവർക്ക് കിട്ടാത്ത ചില കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്ന് അവരാഗ്രഹിച്ചത് കൊണ്ട്, മാതാപിതാക്കന്മാർ ആഗ്രഹിച്ചത് കൊണ്ട് നമ്മളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കാൻ വിട്ടു, നമുക്ക് നല്ല വിദ്യാഭ്യാസം തന്നു. അപ്പോൾ അത് എപ്പോഴും ആ ഒരു കടമ, മക്കളുടെ കടമ മറക്കാൻ പാടില്ല. മാതാപിതാക്കന്മാരുടെ കടമയുണ്ട്. അതുപോലെ മക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, അവര് എന്തായിരിക്കുന്നു എന്നല്ല, അവരെന്തെന്നെ ആക്കി തീർത്തു ഇത്രയും കാലം കൊണ്ട് വളർത്തി വലുതാക്കി പ്രായപൂർത്തി എത്തുന്നത് വരെ. ഉം.
അവരവസരങ്ങൾ തന്നു, ഏറ്റവും ബെസ്റ്റ് അവസരങ്ങളും നമ്മളെ ആ ഒരു ട്രാക്കിലേക്ക് ആക്കി തീർത്തു.
ഉം.
ഇപ്പം ഈ ടീനേജ് അല്ലെങ്കിൽ കൗമാരം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടം അത് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ആ ശിശു ഉദരത്തിലായിരിക്കുന്ന സമയം മുതൽ ചെറുപ്പകാലത്തൊക്കെ നന്നായി വളർത്തിയിട്ടുണ്ടെങ്കിൽ ഈ കൗമാരപ്രായത്ത് കുറച്ചൊന്ന് ഇങ്ങനെ ഡിസ്റെസ്പെക്റ്റ് പോലെ തോന്നിയാലും പിന്നെ അവർ പെട്ടെന്ന് തിരിച്ചു വരും. ഈ കൗമാരപ്രായത്തിൻ്റെ പ്രത്യേകത എന്താണ്? ടീനേജ് പ്രായത്തിൻ്റെ അതവർ ഒരു ചൈൽഡ് എന്നതിൽ നിന്ന് ഒരു അഡൾട്ടായി മാറുന്ന ആ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ഒരു കുട്ടി പക്വത പ്രാപിച്ച് ഒരു പ്രായപൂർത്തി വന്ന ആളാവുന്നതിനും ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടമാണ് കൗമാരം, ടീനേജ്. അപ്പോൾ ഒരു കൗമാരക്കാരൻ അല്ലെങ്കിൽ കൗമാരക്കാരിയുടെ ശരീരത്തിൽ കുറേ ചേഞ്ചസ് ഉണ്ടാവുന്നു, ആറ്റിറ്റ്യൂഡുകൾ, മെൻ്റൽ ഡെവലപ്മെൻറ്റ്, സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, കുറേ കാര്യങ്ങൾ ഈ ടീനേജർ ഹാൻഡിൽ ചെയ്യാണ്.
ഉം.
അപ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ വരുമ്പോൾ അവർക്ക് ചിലത് മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നു. ആ സമയത്ത് അവരിങ്ങനെ പൊട്ടിത്തെറിക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു.
ഉം.
അപ്പോൾ മാതാപിതാക്കന്മാരൊന്ന് കുറച്ച് നാളൊരു അണ്ടർസ്റ്റാൻഡിങ് ആയാൽ മതി,
ഉം.
അപ്പോൾ നമുക്ക് അവരെ തിരിച്ചു പിടിക്കാൻ പറ്റും ഈ കൗമാരം കഴിയുന്നതോടുകൂടി.
അപ്പോൾ ടീനേജ് കാലഘട്ടത്തിൽ ഒബീഡിയൻസ്, ഡിസൊബീഡിയൻസ് അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. പക്ഷെ മാതാപിതാക്കന്മാർ നന്നായി വളർത്തിയില്ലെങ്കിൽ പിന്നെ ഈ ടീനേജ് ഭയങ്കര ഭയാനകമായിരിക്കും. അല്ലെങ്കിൽ അവർ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ ടീനേജിൻ്റെ ചില സ്വഭാവങ്ങളൊക്കെ കാണിച്ച് പിന്നെ തിരിച്ചു വരും. കാരണം അതൊരു ട്രാൻസിഷൻ പീരീഡാണ്. ഒരു സ്റ്റേജിൽ നിന്ന് വേറൊരു സ്റ്റേജിലേക്ക് കടന്നു പോകുന്നതിൻ്റെ ആ ഒരു സ്ട്രഗിളുകൾ അവരിങ്ങനെ അനുഭവിച്ചുകൊണ്ട് പോകുന്നു. എന്ന് വെച്ച് ടീനേജറാകുമ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെ കുറച്ചൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഉം.
ഉം.
നോക്കിയേ നോക്കിയേ, ഇതിന്റെ അവസ്ഥ ഇതിന്റെ അവസ്ഥ ഇത് കണ്ടോ?
കാക്ടസ് എല്ലാം ചീഞ്ഞു. അത് കുഴപ്പമില്ല, അത് ഭംഗിയുണ്ട്.
ഇതില് നോക്കിയേ, ഇതിന്റെ വെള്ളത്തിന്റെ അവസ്ഥ നോക്കിയേ, വെള്ളത്തിന്റെ
ഉം.
മണ്ണൊക്കെ ആകെ കുതിർന്നു.
ശരി.
ഇനി ഇതിന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നോക്കിയേ, ചീഞ്ഞു. ഇതിനി എങ്ങനെ ഉണ്ടാവാനാ? ഇത് രണ്ടെണ്ണം നല്ലതാ. ഇനി മുതൽ നമുക്ക് ശ്രദ്ധിക്കണം.
ഉം.
ഇനി മുതൽ വെള്ളം ഒഴിക്കുന്നേക്കാളും മുമ്പ് വെള്ളം ഒഴിക്കണ്ട, രണ്ടാഴ്ചക്ക് വെള്ളം ഒഴിക്കണ്ട എന്തായാലും. എന്നിട്ട് നമുക്ക് നോക്കാം ഇതിൽ ശരിയാവുന്നുണ്ടോ. ബാക്കി പ്ലാന്റ്സിന് കുഴപ്പമുണ്ടോ?
ഇല്ല, ചിലതിന് വെള്ളം ഓക്കെയാണ്, ചിലതിന് വെള്ളം ഓക്കെ അല്ല.
ഓക്കെ. അത് ഈ ഈ പ്ലാന്റ്സ് ഇല്ലേ, ഇവിടെ പേരെന്താ?
കാക്ടസ്.
ആ, മുള്ളുള്ള പ്ലാന്റ്സിന് കൂടുതൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇരിക്കും. പക്ഷെ അതേ സംബന്ധിച്ച് ഈ ഈ പ്ലാന്റ്സ് ഒക്കെ നല്ല ഉഷാറിലാണ് നിൽക്കുന്നത്.
ഉം.
ഉം. ദേ ഇതും നല്ല ഉഷാറ്.
നിങ്ങൾ എന്നായി പറഞ്ഞ എന്നാ പറ്റിയ ചട്ടിയൊക്കെ എടുത്ത് കൈ പിടിച്ചോണ്ട്.
മിസ് കണ്ടോ?
അയ്യോ, അത് ചീഞ്ഞു പോയി.
ആ, ഇതിന്റെ കട മുഴുവൻ ചീഞ്ഞു തുടങ്ങി. ഇവ ഈ ഈ പ്ലാന്റ്സിന് അധികം വെള്ളം വേണ്ട.
അയ്യോ.
ഞാൻ സിസ്സിനോട് പറയായിരുന്നു, നമുക്ക് ഈ പ്ലാന്റ്സ് ചില പ്ലാന്റ്സിന് നല്ല ഉഷാറുണ്ട്, അവയ്ക്ക് വെള്ളം വേണം. പക്ഷെ ഈ മുള്ളുള്ള ചെടികൾക്ക് അധികം വെള്ളം വേണ്ട. ഇതിൽ കണ്ടോ വെള്ളത്തിന്റെ അംശം കൂടുതലാ, അപ്പൊ അത് ചീഞ്ഞു.
ഉം, അത് മരുഭൂമിയിൽ വളരുന്ന ചെടിയല്ലേ ഇത്? അപ്പൊ നമ്മളതിന് വെള്ളം ഒഴിക്കില്ലല്ലോ.
ഉം. ആ, കാലാവസ്ഥയ്ക്കും ഇതിനനുസരിച്ച് നമുക്ക് വളരാനൊരു സാഹചര്യം ഉണ്ട്, കൃത്യം സാഹചര്യം. ചൂടുള്ള സ്ഥലത്ത് ഉം, വെള്ളം ഉള്ള സ്ഥലം, മഞ്ഞുള്ള സ്ഥലം, പല കാലാവസ്ഥ, പല സ്ഥലം. അപ്പൊ അതിനനുസരിച്ച് വേണം പ്ലാന്റ്സ് വെക്കാൻ. സോ ലൈക്ക് that നമ്മൾ നമ്മുടെ സ്പിരിച്വൽ ലൈഫിനെ പ്ലാൻ ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട്. ഇപ്പൊ ചില സമയത്ത് നമുക്ക് നല്ല ചൂട് കിട്ടേണ്ട സമയമായിരിക്കും, ചില സമയത്ത് ഇത്തിരി തണവായിരിക്കും, ചില സമയത്ത് നല്ല മഴ വേണം. എന്നാൽ അത് കൃത്യ സ്ഥലമായ മാത്രമേ നല്ല പൂക്കൾ ഉണ്ടാവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ലോണം ആ ചെടി ബ്ലൂം ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് കർത്താവിന്റെ സൃഷ്ടി സൃഷ്ടീകരണ പ്രക്രിയയിൽ എത്ര അധികം കാര്യങ്ങളെ എത്ര വ്യത്യസ്തമായിട്ട് സൃഷ്ടിച്ചെന്നൊരു കാര്യത്തിൽ.
To see that each person unique ആയിട്ട് ക്രിയേറ്റ് ചെയ്ത പോലെ God also made the effort നമുക്ക് ഓരോന്ന് ഇങ്ങനെ വളർത്താനും ഇങ്ങനെ കണ്ടിട്ട് ഓ പഠിക്കാനും. A lot of the things that we learn, നമ്മൾ ആക്ച്വലി സ്തുതിക്കാനും കർത്താവിനെ ആരാധിക്കാൻ ആദ്യം പഠിക്കുന്നത് ഈ പ്രകൃതിയിലൂടെയാണ്. അപ്പോൾ കർത്താവിന്റെ പ്രകൃതി നമ്മൾ കാണുമ്പോൾ, "Oh, God is so wonderful," അല്ലെങ്കിൽ ഒരു മൗണ്ടൻ ടോപ്പിൽ പോകുമ്പോൾ "God has created things so beautifully" എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആരാധിക്കുകയാണ്. Because അത്രയ്ക്കും യുണീക്കും അത്രയ്ക്കും വിത്ത് കെയർ ആണ് each each unique feature in a plant എന്ന് കാണുമ്പോൾ.
എനിക്ക് ഇത് കണ്ടപ്പോ ഒരു കാര്യം നമ്മുടെ ജീവിതവുമായിട്ട് എങ്ങനെ ഇതിനെ ബന്ധപ്പെടുത്താന്നേ ഞാൻ ആലോചിക്കുമായിരുന്നു. ശരിക്കും ഇത് നമ്മൾ കുറെ കഷ്ടപ്പെട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന് ഇതിപ്പോ ചീഞ്ഞ് നിക്കണ കാണുമ്പോ ഒരു ഉള്ളിലൊരു ഒരു വേദനയുണ്ട്. അയ്യോ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അവിടുന്ന് കൊണ്ടുവന്ന സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ട്. പക്ഷെ ഇത് നമ്മുടെ ജീവിതമായിട്ട് നോക്കുമ്പോ ഇതുപോലെ തന്നെയാണ്. നമ്മള് നമ്മുടെ ഈഗോയെ പൊക്കി പിടിക്കാൻ വേണ്ടി, നമ്മുടെ ഈഗോയെ ഈ സെൽഫിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ ശരിക്കും ദൈവത്തെ ചവ ഇങ്ങനെ ദൈവത്തെ അപമാനിക്കുവാണല്ലോ. അപ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ടത്, നമുക്ക് ചില സമയത്ത് വെയിൽ കൊള്ളേണ്ടതുണ്ട്, ചില സമയത്ത് തണുപ്പ് കൊള്ളേണ്ടതുണ്ട് നമ്മുടെ ഉള്ളിൽ. അപ്പൊ അത് ഏതൊക്കെ ഏരിയയാണ് എനിക്ക് ചൂട് വേണ്ട ഏരിയ ഏതാണ്, എനിക്ക് തണുപ്പ് വേണ്ട ഏരിയ ഏതാണ്. ചിലപ്പം നമ്മുടെ ദേഷ്യത്തിന്റെ മേഖലയായിരിക്കും. ദേഷ്യത്തിന്റെ മേഖലയിലൊക്കെ തണുപ്പ് തണുപ്പ് ആവശ്യമാണ്. അപ്പം അത് നമ്മളെ തന്നെ സെൽഫ് ഈ ഒരു ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഇത്ര ചെടികൾ എത്ര, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് സൈസ് ഇത് നിപ്പുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇതുപോലത്തെ എത്ര കാര്യങ്ങളുണ്ട് നമുക്കിങ്ങനെ റിമൂവ്, തണുപ്പ് കൊടുക്കേണ്ടടുത്ത് തണുപ്പ്, ചൂട് കൊടുക്കേണ്ടടുത്ത് ചൂട്. അപ്പൊ തന്നെ അത് നമ്മൾ കളയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഈ തിന്മകളെ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് കളയുമ്പം മൂലപാപങ്ങൾ തന്നെ എടുത്താൽ മതിയല്ലോ. നിഗളം, എളിമ, ദ്രവ്യാഗ്രഹ, ഔദാര്യം എന്നുള്ള മൂലപാപങ്ങൾ തന്നെ എടുത്താൽ. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഇത് തന്നെ ഉണ്ടല്ലോ, ചൂടും തണുപ്പും. ആ പരിശുദ്ധാത്മാവിൻ്റെ ചൂടും തണുപ്പും നമ്മുടെ ഉള്ളിൽ നിറയുമ്പം നമ്മുടെ സ്പിരിച്വൽ ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ സാധിക്കും. ഞാനതാ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ ഇപ്പൊ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളേ, അപ്പൊ അത് ചെയ്യാന്നുള്ള ആ ഒരു കാര്യം. ഇത് ഈ കടല, ഈ കടലെല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഇത് ഇവിടെ
സിസ്, എന്താ ചെയ്തോണ്ടിരിക്കണേ?
ആ ഞാനേ സിസ് ഈ മിക്സർ ഒന്ന് നോക്കിക്കേ.
മിച്ചറാ?
ഇത് ഇത് മുഴുവനും കണ്ടോ, മിക്സറെല്ലാം കുറച്ച് കടല, കുറച്ച് പരിപ്പ്, കുറച്ച് അത്, കുറച്ച് ഇത്, കുറച്ച് മാവ്, കുറച്ച് കരിയാപ്പില എല്ലാം മിക്സിയിലായിട്ട് കിടക്കും. ഞാനിപ്പോൾ ഇങ്ങനെ നമ്മളെ ഒരു ക്ലാസ്സിക്കില്ലേ, നമുക്കിങ്ങനെ കൂട്ടിക്കുഴച്ച് കൂട്ടിക്കുഴച്ചൊന്നും ഇടരുത്. നിങ്ങൾ സെപ്പറേറ്റ് സെഗ്രിഗേഷൻ തിരിച്ച് വെക്കണം ഓരോ കാര്യങ്ങൾ. ഞാനിതിപ്പോൾ എടുത്തപ്പോൾ ഞാനത് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കിയതാണ്. നമ്മളിങ്ങനെ പുറത്ത് ചെയ്യുമ്പം നമ്മുടെ ഉള്ളിലൊരു സ്പിരിച്വൽ കാര്യം സംഭവിക്കും. നമ്മുടെ സ്പിരിച്വൽ അല്ലാതെ നമ്മുടെ സ്പിരിച്വൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കൂടെ ഇങ്ങനെ ചില കാര്യങ്ങൾ ഉള്ളിൽ ശരിയാകുമ്പം പുറത്ത് ചെയ്യുമ്പോൾ ഉള്ളിൽ ശരിയാകും.
ഉം.
ഞാൻ ഓർക്കുന്നത് ഫിസിക്കലായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ. അല്ല, കാണുന്നവർക്ക് കാണുന്നവരൊക്കെ ഈ ഇതിങ്ങനെ കൊച്ചിനെന്നാ പറ്റിയേ സിസ് തന്നെ ചോദിച്ചത്
ഈ ഈ മിക്സ്ചറും മറ്റേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമായിട്ട് വ്യത്യാസമുണ്ട്.
ഏതാ?
പ്യൂരിറ്റി.
പ്യൂരി ആ പ്യൂരിറ്റി.
മിക്സ്ചറിന്റെ ഓപ്പോസിറ്റ് ആണ് പ്യൂരിറ്റി. ഒരു കാര്യം മാത്രം, വൺ തിങ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഈ മിക്സ്ചർ ഇപ്പം സിസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ആ സമയത്ത് പ്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ചെയ്താലോ? എനിക്കും തരും, എനിക്കൊരു ആഗ്രഹം തോന്നി.
ആ സിസിനെ മൊത്തം കൂടെ ഞാൻ എടുത്തേട്ടെ, ഇളക്കിയിട്ട് തരാം.
ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് മിക്സഡ് ആയിട്ട്.
ഉം
ഞാൻ വേൾഡിൽ കേട്ട കാര്യങ്ങളുണ്ട്, കണ്ട കാര്യങ്ങളുണ്ട്, കുറേ ദൈവവചനമുണ്ട്, നല്ല വാക്കുകളുണ്ട്, അതൊക്കെ ഇതിന്ന് ഇതിന്നെല്ലാം വേർതിരിച്ചെടുത്തിട്ട് ഒരു നല്ല പ്യുവറായിട്ടുള്ള കാര്യം മാത്രം ഇങ്ങനെ സെഗ്രിഗേഷൻ ചെയ്യണം.
ഉം ഉം എല്ലാം കൂടിക്കൊഴിഞ്ഞ് കിടക്കുവാണ്. അതിലാണ്
അതാണ് ഹോളി റൂഹാ നമ്മെ ഹെൽപ്പ് ചെയ്യുക ഇന്നത്തെ ദിവസം. നമുക്ക് ചെയ്താലോ?
അങ്ങനെ ചെയ്യാം.
Rain the Holy Ruach Lord, reign forevermore.
Holy Ruah Lord, reign for evermore.